വള്ളംകളിക്ക് പോയിട്ടുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്ന ആൾക്കാർ എല്ലാവരും പോയിട്ടുണ്ടാവുമോ? ഇത് ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ വീടിൻ്റെ അടുത്ത് വള്ളംകളിയുണ്ട്, നടക്കുന്ന സ്ഥലമാണ്. അപ്പം എൻ്റെ ജില്ല ഏതെന്ന് പറയാമല്ലേ, അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. വള്ളംകളി എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും അറിയാം, ആലപ്പുഴ ആലപ്പുഴ ജില്ലയിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ആറ്റിൽ വള്ളംകളി നടക്കുന്നുണ്ട്. ഞങ്ങൾ കുഞ്ഞിൽ കുഞ്ഞിലെന്ന് വെച്ചാൽ തീരെ ചെറുതായിരിക്കുമ്പോൾ എനിക്ക് ഓർമ്മയില്ല. എന്നാലും നമ്മളൊരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ ആ ഒരു പത്ത് ആ ഒരു ടൈമൊക്കെയാണെന്ന് തോന്നുന്നു നമ്മൾ വള്ളംകളിക്ക് പോകാൻ തുടങ്ങിയത്. അപ്പം വീട്ടിൽ നിന്ന് എൻ്റെ കൂട്ടുകാരുടെ കൂട്ടുകാരുടെ വീട് അടുത്തുണ്ട്. കൂട്ടുകാരുടെ അമ്മയാണ് നേതൃത്വം നൽകുന്നത്. എൻ്റെ അച്ഛൻ പറയും ഇന്ന ആളുണ്ടോ, കാരണം എൻ്റെ അച്ഛനും എൻ്റെ കൂട്ടുകാരിയുടെ അമ്മയും ഒരേ നാട്ടുകാരാണ്. അപ്പം ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. അപ്പം ഇന്ന ആളുണ്ടെങ്കിൽ പൊയ്ക്കോ എന്ന് പറയും, എന്നോട് പോലും ചോദിക്കണ്ടെന്ന് എൻ്റെ അച്ഛൻ പറയും. അപ്പം നമ്മുടെ ആവശ്യം എന്താണ്, നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇന്ന ആളുണ്ടെങ്കിൽ പറ്റും. അപ്പം എൻ്റെ കൂട്ടുകാരുടെ അമ്മയെ ചെന്ന് പറഞ്ഞ് പറഞ്ഞ് ആ ശരി പോകാം എന്ന് തീരുമാനിക്കും. അങ്ങനെ ഞങ്ങൾ പോകും. പിന്നീട് ഒരു പ്രായമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇത്തിരി വലിയ ആൾക്കാരൊക്കെ ആയി, വേറെ വേറെ കൂട്ടുകാർ ചേച്ചിമാരെയൊക്കെ കൂട്ടത്തിൽ കിട്ടിയപ്പം അവരൊക്കെ ആയിട്ട് പോകാൻ തുടങ്ങി. നമ്മൾ ചെറിയ പ്രായത്തിലാണ് നമ്മളോട് കൂടുതൽ, കാരണം വെള്ളമല്ലേ, വെള്ളത്തിൻ്റെ സൈഡിലാണ് പോയിരിക്കുക. അങ്ങനെ ഒരുപാട് വള്ളംകളിക്ക് ചെന്നാലെന്ന് വെച്ചാൽ അപ്പുറത്തും ഇപ്പുറത്തും ഇഷ്ടംപോലെ വേറെ ചെറിയ വള്ളങ്ങൾ കാണും, മത്സരത്തിൽ പങ്കെടുക്കുന്നതല്ലാതെ. അപ്പം കുറേ വള്ളങ്ങൾ കാണും. വള്ളത്തിലിങ്ങനെ ഓരോ രൂപങ്ങളൊക്കെ കെട്ടി പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ ചെയ്ത് കുറേ ആൾക്കാർ പോവും. പിന്നെ കുറേ ചേട്ടന്മാരിങ്ങനെ വള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ചിലപ്പോൾ നമ്മളറിയാവുന്നവരായിരിക്കും, ഹായ് ഒക്കെ തരും. നമ്മൾ ചിലപ്പോൾ പഠിപ്പിക്കുന്നിടത്ത് അവിടെ ഉള്ള പിള്ളേരായിരിക്കും. അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ പരിചയമുള്ളവരെ കാണും. അങ്ങനെ രസകരമാണ് വള്ളംകളി എന്ന് പറയുന്നത്. അപ്പം ഈ ട്രോഫികളൊക്കെ കൊടുക്കുന്നവരുടെ പേരൊക്കെ വിളിച്ച് പറയും. അപ്പം അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനെ വള്ളംകളി. അപ്പോൾ ഒരു പ്രാവശ്യം ഞങ്ങൾ ഇപ്പം വള്ളംകളി ഉണ്ടെങ്കിൽ അവിടെ വെള്ളംകളിയും നടക്കും എന്നാണ്. അപ്പം കുറച്ച് പേരുണ്ട്, ഒരു ചെറിയ ഒത്തിരി പ്രായമൊന്നുമില്ലാത്ത ചേട്ടന്മാരുണ്ടല്ലോ, അവരൊക്കെ ഇത്തിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, നമുക്ക് കമൻസൊക്കെ പറയും. നമ്മൾ നമ്മൾ നമ്മളെ അല്ലെന്നുള്ള രീതിയിൽ നമ്മളിരിക്കും. പൊതുവേ നമുക്കൊന്നും അത്ര കമൻറ്റൊന്നും കിട്ടിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ വള്ളത്തിൽ വരുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകും. നമ്മൾ ഇതൊക്കെ ഇല്ലെങ്കിൽ എന്ത് ലൈഫ് അല്ലേ? അവരെ അവർക്ക് നമ്മളെ കണ്ടിട്ട് എന്തെങ്കിലും കമൻറ്റ് പറയാൻ, മോശമായിട്ടൊന്നും പറയുന്നില്ല. മോശമായിട്ട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയുവാണെങ്കിലല്ലേ നമുക്ക് പ്രതികരിക്കേണ്ടതുള്ളൂ. ഇല്ലെങ്കിൽ എന്താണ്, നമ്മളൊന്ന് ചിരിച്ച് തള്ളി വിടുക, അവർക്ക് സന്തോഷം, നമുക്ക് സന്തോഷം, ഓക്കെ. അങ്ങനെ. കാരണം നമ്മൾ പിന്നീട് അവരെ കാണുന്നത് പോലും ഇല്ല.
നമ്മൾ ഓരോ നാട്ടിൽ ഇവിടെ ഉള്ളവരൊക്കെയാണെന്നറിയാം, നമ്മൾ അറിയാവുന്നവരായിരിക്കും കൂടുതൽ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോകും. അപ്പോൾ ഒറ്റ പ്രാവശ്യം എനിക്കുണ്ടായൊരു അനുഭവമാണ്. അത് ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ സൈഡിലിങ്ങനെ ഇരിക്കുകയാണ്, എൻ്റെ കൂട്ടുകാരും ഈ കൂട്ടുകാരുടെ അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങോട്ടങ്ങോട്ട് ഇരിപ്പുണ്ട് ആൾക്കാർ നമ്മളടുത്ത്. അപ്പോൾ ഒരു ഒരു ഗ്യാങ് ഇങ്ങനെ വരികയാണ്. അപ്പോൾ അതിൽ എൻ്റെ കൂടെ പഠിച്ചൊരു കൊച്ചനുണ്ട്. അവൻ ഇത്തിരി വെള്ളം കുടിച്ചിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഞാനപ്പോൾ ഈ ഒച്ച കേട്ടോണ്ട് ഞാൻ തിരിഞ്ഞ് നോക്കിയപ്പം ഇന്നാണ്. അപ്പോൾ അവൻ എന്നെ കണ്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആ അപ്പോൾ എൻ്റെ പേര് വിളിച്ചു, ആ കണ്ട് ഒത്തിരി നാളായല്ലോ നിന്നേന്നൊക്കെ വിളിച്ച്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊച്ചിന് വെള്ളം വെള്ളം കുടിച്ചിട്ടുള്ളത് കൊണ്ട് അവൻ്റെ ആക്ഷനൊക്കെ കണ്ടിട്ട് എനിക്ക് ചിരിയും വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്ന എൻ്റെ കൂട്ടുകാരെല്ലാം നോക്കി ചിരിക്കുന്നുമുണ്ട്. അപ്പോൾ ആ കണ്ട് കുറേ നാളായല്ലോ, ആ ഇവിടെ ഇല്ലായിരുന്നോ, എന്തൊക്കെയുണ്ട്, നിന്നോട് എനിക്കൊരു കാര്യം പണ്ടേ പറയണമെന്നുണ്ടായിരുന്നു. അപ്പോഴൊന്നും ഞാൻ ഒന്നും ഒരക്ഷരം മിണ്ടുന്നില്ല. അപ്പം ഞാനിങ്ങനെ പറയാം, അപ്പോൾ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ട് തൊട്ടേ, പക്ഷെ പറയാൻ പറ്റിയില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം കൂടെയുള്ളവർ ഈ കൊച്ചിനെ വിളിച്ചോണ്ടങ്ങ് പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി എനിക്ക് ചിരി കൊണ്ട് വയ്യ. കാരണം പകുതി വെള്ളമാണ് പുള്ളി പറയുന്നത്. ചിലർക്ക് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ മനസ്സിലുള്ളത് പുറത്ത് പറയുമെന്നാണ് പറയുന്നത്, ചിലരില്ലാത്തതും പറയുന്നു, നമുക്കറിയില്ലല്ലോ എന്താണ്. അപ്പോൾ എനിക്ക് ചിരി വന്നിട്ട് വയ്യ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വള്ളംകളിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു. ഈ വള്ളംകളിയുടെ പിറ്റേ ദിവസം ഞാൻ ഇതുപോലെ ക്ലാസ് എടുക്കാൻ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഇയാളിനെ കണ്ടു. അപ്പം ഞാൻ സൈക്കിളിലാണ് പോകുന്നത്. ഞാൻ ചോദിച്ചു, എന്നെ മനസ്സിലായോന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, അതെന്താണ് താൻ അങ്ങനെ ചോദിച്ചത്, നമ്മളൊന്നിച്ച് പഠിച്ചതല്ലേ? ഞാൻ പറഞ്ഞു, ഇന്നലെ നമ്മൾ എവിടെയെങ്കിലും വെച്ച് കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ? ആ അപ്പം ആലോചിച്ചിട്ട് വള്ളം കളിക്ക് വെച്ച് കണ്ടായിരുന്നല്ലേ? ഞാൻ പറഞ്ഞു കണ്ടായിരുന്നു. എന്തെങ്കിലും പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ടോ? അപ്പം പുള്ളിക്ക് ചെറുതായിട്ട് ഓർമ്മ കാണുമായിരിക്കും. എന്താ ഞാനെന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ മോശം എന്ന് ഞാൻ പറയുന്നില്ല, താൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, സോറിയെടോ, ഞാനേ ഇത്തിരി കഴിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇതിലങ്ങ് പറഞ്ഞു പോയതാണ് കേട്ടോ, സോറി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ക്ഷമയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല, അതെനിക്കും തോന്നി അങ്ങനെ ആയിരിക്കുമെന്ന്, എന്തായാലും പോട്ടെ സാരമില്ല, ഞാൻ തനിക്ക് ആ ഇത് ഓർമ്മയുണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ കൊച്ചൻ ആ കൊച്ചിൻ്റെ വഴിക്കും പോയി, ഞാനിങ്ങോട്ടും എൻ്റെ വഴിയിലും പോയി. പിന്നീട് എന്നെ കാണുമ്പോൾ ഒരു പ്രത്യേക ബഹുമാനമാണ് എന്തായാലും ആ കൊച്ചിനുള്ളത്. അപ്പം കഴിഞ്ഞ ദിവസം ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത സമയത്ത് ഇങ്ങനെ വള്ളംകളി ഒരു സംഭവം ഓർത്ത്. നിങ്ങൾക്കൊക്കെ കാണത്തില്ലേ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ സന്തോഷം നൽകുന്ന ഇൻസിഡൻറ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കാതൊക്കെ ഉണ്ടാകുന്നത്? അതൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലെന്നും ഇരിക്കില്ലേ, പിന്നീട് നമുക്ക് ഓർത്ത് ഒരു രസകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് എടുക്കാവുന്ന കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. Okay, like, share, comments. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. ഞാനിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ വ്യൂസൊക്കെ വരുന്നുണ്ട്, സ്ഥിരം കാണുന്നവരൊക്കെ ഉണ്ട്. അപ്പം പക്ഷേ അതിൽ ഒരു ശതമാനം ആൾക്കാർ പോലും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ ഉള്ള മനസ്സ് കാണിക്കുന്നില്ല. അതെന്താണ് എന്നറിയത്തില്ല. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പറയാം എന്തുകൊണ്ടായിരിക്കും അവരുടെയൊക്കെ മനസ്സങ്ങനെ എന്നുള്ളത്. എന്തായാലും പോട്ടെ, സാരമില്ല, പറ്റുന്നവർക്കൊക്കെ ചെയ്യുക. ഓക്കെ.